Jurisprudence രൂപം കൊണ്ടത് വിവിധ തരം സ്കൂൾ ഓഫ് തോട്ട്സ് വഴിയാണ്. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ഒരു സ്കൂൾ ഓഫ് തോട്ട്സ് ആണ് Analytical School Of thoughts. അപ്പം നമുക്ക് Analytical School Of thoughts എന്താണെന്ന് നോക്കാം. Analytical School Of തോട്ട്സിൻ്റെ ആരംഭം എന്ന് പറയുന്നത് തന്നെ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കം മുതലാണ്. ഇതിനെ പോസിറ്റീവ് സ്കൂളെന്നും ഇംഗ്ലീഷ് സ്കൂളെന്നും ഓസ്റ്റിൻ സ്കൂളെന്നും എന്നൊക്കെ അറിയപ്പെടുന്നു. ഈ ചിന്താധാര പറയുന്നത് നിയമം ഉണ്ടായത് സ്റ്റേറ്റിൽ നിന്നാണ്, സ്റ്റേറ്റും നിയമവും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് എന്നൊക്കെയാണ് ഈ ചിന്താധാര പറയുന്നത്. ഈ ചിന്താധാര ഫോക്കസ് ചെയ്യുന്നത് പ്രസൻറ്റ് ലോയാണ്, അല്ലാതെ പാസ്റ്റിലുള്ളതോ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഇനി വരാൻ പോകുന്നതോ ആയോ നിയമത്തെയല്ല. പ്രസൻറ്റിലെ നിയമം എങ്ങനെയാണ് എന്നതാണ് ഈ ചിന്താധാര കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രധാന വക്താക്കൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ചിന്താധാരയുടെ പ്രധാന വക്താക്കളാണ് Austin, Jeremy Bentham, H L A Hart, Hans Kelsen. അപ്പോൾ ഇതിൻ്റെ പ്രധാന വക്താക്കൾ ആരൊക്കെയാണ്? Austin, Jeremy Bentham, H L A Hart, Hans Kelsen. ഇവരാണ് ഇതിൻ്റെ പ്രധാന വക്താക്കൾ. എങ്കിലും മെയിൻ ഫൗണ്ടേഴ്സ് എന്ന് പറയുന്നത് ഓസ്റ്റിനെയും ജെർമി ബെന്താമിനെയുമാണ്. അപ്പോൾ Analytical School Of തോട്ട്സിൻ്റെ തുടക്കം പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കം മുതലാണ്. ഇതിനെ പോസിറ്റീവ് സ്കൂൾ ഓഫ് തോട്ട്സ് എന്നും ഓസ്റ്റിൻ സ്കൂൾ ഓഫ് തോട്ട്സ് എന്നും ഇംഗ്ലീഷ് സ്കൂൾ ഓഫ് തോട്ട്സ് എന്നും അറിയപ്പെടുന്നു. ഇത് ഫോക്കസ് ചെയ്യുന്നത് പ്രസൻറ്റ് ലോയാണ്.